നമ്മുടെ ഈ oh5h ചിന്തയിലൂടെയുള്ള ഒരു യാത്രയിലാണ്. നമ്മൾ shorts എടുത്താലും ചിന്തിക്കണം, അതിൻ്റെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ. വീഡിയോസ് എടുത്താലും ചിന്തിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത് ഒരു കുടുംബത്തിലേക്കാണ്, കുടുംബ ബന്ധങ്ങളിലേക്കാണ്. കുടുംബത്തിലെ ബന്ധങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അച്ഛൻ അമ്മ ചേരുന്ന ആ ബന്ധത്തിൽ മൂന്നാമതൊരാളെ നമ്മൾ പറയും. അച്ഛൻ അമ്മ മക്കൾ, അപ്പൂപ്പൻ അമ്മൂമ്മ കൊച്ചുമക്കൾ, അമ്മായിപ്പൻ അമ്മായിയമ്മ മരുമകൾ അല്ലെങ്കിൽ മരുമകൻ. ഇങ്ങനെ ഈ ബന്ധങ്ങളിലെല്ലാം മൂന്നും നാലും പേരെ ചേർത്ത് നമ്മൾ സംസാരിക്കാറുണ്ട്. എന്നാൽ കുടുംബത്തിലെ ഒരു ബന്ധം നോക്കിയാൽ രണ്ടു പേരിൽ ഒതുങ്ങും. ഏതാണ് ബന്ധം എന്ന് ചോദിച്ചാൽ ഭാര്യ ഭർത്തൃ ബന്ധം. അവിടെ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, അവിടെ മൂന്നാമതൊരാളില്ല. ഭാര്യ ഭർത്താവ് അച്ഛൻ അമ്മ, അല്ലെ ഭാര്യയും ഭർത്താവും മക്കൾ എന്ന് നമ്മൾ പറയാറുണ്ടോ? ഇല്ല. ഭാര്യ ഭർത്താവ്, ഈ രണ്ട് വ്യക്തികളിൽ ഒതുങ്ങുകയാണ് ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണ് കുടുംബജീവിതം തകരുന്നത്. കുടുംബജീവിതം തകരുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നല്ല, കുറേ പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണിത്. കുടുംബജീവിതം തകരുന്നത് തന്നെ പല പ്രശ്നങ്ങളിലൂടെയാണ്. അതിലെ ഒരു പ്രശ്നം മാത്രമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മൂന്നാമതൊരാൾക്ക് സ്ഥാനം കൊടുക്കാതിരിക്കുക എന്ന് വെച്ച് ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ ആരെയും നിങ്ങളുടെ കാര്യത്തിൽ ഉൾപ്പെടുത്തരുത് എന്നല്ല ഇവിടെ പറഞ്ഞത്. ആ സ്ഥാനത്തായിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം ഭാര്യയും മകളും മരുമകളും അമ്മയും അമ്മൂമ്മയും ഒക്കെ ആകുമ്പോൾ അതിൻ്റേതായ കടമകളുണ്ട്. ഭർത്താവും മകനും മരുമകനും അച്ഛനും അപ്പൂപ്പനും ആകുമ്പോൾ അതിൻ്റേതായ കടമകളുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ പറയുന്നത് ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ മൂന്നാമതൊരാളെ പ്രവേശിപ്പിക്കുകയോ നമ്മൾ അറിഞ്ഞുകൊണ്ട് പ്രവേശിപ്പിക്കുകയോ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. മൂന്നാമതൊരാൾക്ക് സ്ഥാനം കൊടുക്കണോ നമ്മളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ? ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കണമെങ്കിലോ ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കണമെങ്കിലോ മൂന്നാമതൊരാൾ പറഞ്ഞല്ല, ഇവർ രണ്ടു തമ്മിലുള്ള ബന്ധത്തിൽ അവർ മനസ്സിലാക്കിയെടുക്കണം. നമ്മളൊന്ന് ചിന്തിക്കുക, മൂന്നാമതൊരാൾക്ക് സ്ഥാനം കൊടുക്കണോ? ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ താക്കോൽ ഭാര്യയും ഭർത്താവും തന്നെ സൂക്ഷിക്കുന്നതല്ലേ നല്ലത്? ഇങ്ങനെയുള്ള ടോപ്പിക്കുമായി അടുത്ത സൺഡേ നമുക്ക് കണ്ടുമുട്ടാം.